കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം എന്ന പേരിൽ ഡി സി ബുക്സ് പ്രസിദ്ധീകരിക്കാനിരുന്നുവെന്ന് ഡി സി ബുക്സ് പരസ്യപ്പെടുത്തിയ പുസ്തകത്തിലെ ഉള്ളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേ ഉള്ളടക്കമാണോ എന്ന് നമ്മൾ ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിൽ ഡി സി ബുക്സ് ഒരു കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. നിർമ്മിതിയുടെ പരിമിതികൾ ഉള്ളതുകൊണ്ട്, ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട്, സാങ്കേതിക പ്രശ്നമുള്ളതുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് ഡി സി ബുക്സ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലും Facebook ഇലും ഈ പുസ്തകത്തിൻ്റെ കവർച്ചട്ടയടക്കം പരസ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇ പി ജയരാജൻ ഇത് പൂർണ്ണമായും നിഷേധിക്കുന്നു. ഡി സി ബുക്സിന് അത്തരമൊരു കരാർ താൻ കൊടുത്തിട്ടില്ല. മാതൃഭൂമിയുമായും അത് കൂടിയാലോചിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, താൻ എഴുതി തീരാത്തൊരു പുസ്തകമാണിത്, കവർ ഡിസൈനിങ് പോലും ആയിട്ടില്ല എന്ന് പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇ പി ജയരാജൻ വെളിപ്പെടുത്തിയത് വലിയ പ്രതിസന്ധിയായിരുന്നു പാർട്ടിക്ക്. പാപിയും ശിവനും പ്രയോഗവുമൊക്കെ ഉണ്ടാവുന്ന ആ ഘട്ടത്തിലാണ്. ഇപ്പോൾ വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലാണ് ഈ വിവാദമുണ്ടാവുന്നത്. ഈ വിഷയത്തിൽ ഇ പിയിൽ പെട്ടോ എന്നാണ് ചോദ്യം.
ഇ പിയിൽ പാർട്ടി പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ മറുപടി. അതിൻ്റെ വിശദീകരണം ഞാൻ അടുത്ത ഘട്ടത്തിൽ തരാം. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്, ഇ പി ജയരാജൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എഴുതാത്ത കാര്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത്, ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നോക്കൂ, ആരാണ് E P Jayarajan? E P Jayarajan കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ്, അല്ലേ? അദ്ദേഹം രണ്ട് തവണ എം എൽ എ ആയിരുന്നയാളാണ്, അദ്ദേഹം സംസ്ഥാനത്തിൻ്റെ മന്ത്രിയായിരുന്നയാളാണ്, അദ്ദേഹം ഭരണമുന്നണിയുടെ കൺവീനറായിരുന്നയാളാണ്. ഇപ്പോൾ അദ്ദേഹം സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി കേന്ദ്ര കമ്മിറ്റിയല്ലേ, ആ കേന്ദ്ര കമ്മിറ്റിയിലെ അംഗമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ്, ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരാൾ, വലിയ ജനപിന്തുണയുള്ളയാൾ, അങ്ങനെയുള്ള ഒരാൾ എഴുതുന്ന പുസ്തകത്തിലേക്ക് മറ്റൊരാൾ കടന്നു കയറി എന്തെങ്കിലും കൂട്ടിച്ചേർക്കും എഴുതിച്ചേർക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ എഴുതാത്ത കാര്യങ്ങളാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്ന ഇ പി ജയരാജൻ്റെ പ്രസ്താവന വിശ്വാസയോഗ്യമാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഡി സി ബുക്സ് എന്ന് പറയുന്ന പ്രസിദ്ധീകരണശാല ആദ്യമായി ഇറക്കുന്ന പുസ്തകമല്ല ഇ പി ജയരാജൻ്റേത്. കഴിഞ്ഞ അൻപത് വർഷമായി കേരളത്തിൽ ഒരു പ്രസിദ്ധീകരണ ശാല എന്നുള്ള നിലയ്ക്ക് ഡി സി ബുക്സ് നിലയെടുത്തിട്ടുണ്ട്. മലയാളത്തിലെ എല്ലാ പ്രമുഖരായ എഴുത്തുകാരുടെയും അതേപോലെ തന്നെ രാജ്യത്തെയും അന്തർദേശീയമായിട്ടുള്ള എഴുത്തുകാരുടെയും ഒക്കെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രസാധക വിഭാഗം തന്നെയാണ് ഡി സി ബുക്സ്. അവർക്ക് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് പൂർത്തീകരിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ഏതായാലും ഇ പി ജയരാജനും ഡി സി ബുക്സുമായി ഒരു കോൺട്രാക്റ്റ് ഉണ്ടോ, ആ കോൺട്രാക്റ്റ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളിൽ വിശദീകരണം നൽകുന്നത് ഡി സി ബുക്സ് ആണ്. അവരത് നിശ്ചയമായും നൽകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ഇ പി ജയരാജൻ എന്ന് പറയുന്നയാൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒളിച്ചു കയറി അതിൻ്റെ മാനുസ്ക്രിപ്റ്റ് തട്ടിയെടുത്ത് പ്രസിദ്ധീകരിക്കേണ്ട ആവശ്യം ഡി സി ബുക്സിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് E P Jayarajan D C ബുക്സുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹത്തിൻ്റെ ഈ മാനുസ്ക്രിപ്റ്റ് ഇ പി ജയരാജൻ തന്നെ ഡി സി ബുക്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നും ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ഒരു പുസ്തകം എഴുതിയാൽ നിങ്ങൾ തന്നെയാണ് ആ പ്രസാധകൻ ആ പുസ്തകം കൈമാറേണ്ടത്. ഒരു ഇടനിലക്കാരൻ വഴി കൈമാറിയാൽ ആ പുസ്തക പ്രസാധകർ അവരൊരു നല്ല പുസ്തക പ്രസാധകരാണെങ്കിൽ, ഉത്തരവാദിത്തപ്പെട്ട പുസ്തക പ്രസാധകരാണ് എങ്കിൽ അത് വാങ്ങിക്കുകയില്ല. മറിച്ച് എഴുത്തുകാരനിൽ നിന്ന് തന്നെ നേരിട്ടാണ് ആ പുസ്തകം ഏറ്റുവാങ്ങുക. അതിനുശേഷം അവരുടെ എഡിറ്റോറിയൽ ബോർഡ് അത് ചർച്ച ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള വർഗീയമായി വിഷം പിന്നെ എന്താ വർഗീയ വിഷം ചുരത്തുന്ന എന്തെങ്കിലും പരാമർശങ്ങളുണ്ടോ, ആർക്കെങ്കിലും ആരെങ്കിലും ഡിഫൈം ചെയ്യുന്ന പരാമർശങ്ങളുണ്ടോ, ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം എഡിറ്റോറിയൽ ബോർഡും അതേപോലെ തന്നെ എഴുത്തുകാരനും തമ്മിൽ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചിട്ട് ആ ധാരണാപത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിന്റിങ്ങിലേക്ക് പോവുക ആ പുസ്തകം. എന്ന് മാത്രവുമല്ല, അവസാനം പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ എഴുത്തുകാരനെ കാണിച്ച് എഴുത്തുകാരൻ്റെ ഒപ്പോടുകൂടി അനുമതിയും വാങ്ങിക്കണം. അപ്പോൾ മാത്രമാണല്ലോ ഒന്നും കൂട്ടിച്ചേർത്തിട്ടില്ല, അതില്ലെങ്കിൽ എന്തെങ്കിലും എടുത്തു കളഞ്ഞിട്ടില്ല എന്നൊക്കെ ഈ എഴുത്തുകാരന് ഉറപ്പ് കിട്ടുക. അത്തരം പ്രോസസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കടന്ന ശേഷമായിരിക്കും ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലേക്ക് ഡി സി ബുക്സ് പോയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ അവരുടെ അമ്പത് വർഷത്തെ പാരമ്പര്യത്തെ വിശ്വസിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. എനിക്ക് വ്യക്തിപരമായും അനുഭവമുണ്ട്. എൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പ്രസിദ്ധീകരണ സമയത്തെല്ലാം ഈ നടപടിക്രമങ്ങളെല്ലാം അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം രണ്ടാമത് ഈ പറയുന്ന ഇ പി ജയരാജൻ പറയുന്ന കാര്യവും, അതായത് ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ എഴുതിയിട്ടില്ലാത്ത കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്നൊക്കെയുള്ളത് അത്ര വിശ്വാസയോഗ്യമാണെന്ന് ഇ പി ജയരാജനോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു. ഇനി എന്തുകൊണ്ടാണ് ഇ പി ജയരാജൻ ഇപ്പോൾ ഞാൻ എഴുതാത്ത കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത്? ഈ വിവാദം ഉണ്ടായ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയുന്നത് പോലെ ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇരുപതാം തീയതി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ഇ പി ജയരാജൻ. പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അദ്ദേഹം അന്നൊരു വിശദീകരണം നൽകി. അതിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് പിണറായി വിജയന് തന്നെ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു സി പി എമ്മിനെ സംബന്ധിച്ച്. ഇപ്പോൾ ഇതാ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം വീണ്ടും ഒരു പ്രതിസന്ധി വരുന്നു. എന്തുകൊണ്ട് ഇ പി ജയരാജൻ വളരെ പെട്ടെന്ന് വന്നിട്ട് ഞാൻ എഴുതാത്ത കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നതിന്റെ കാരണം ഈ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഈ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ കാരണം ഞാൻ പറയാം. നൂറ്റി എഴുപത്തെട്ട് പേജുകളാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അത് സമ്പൂർണ്ണമല്ല. പക്ഷേ ഈ നൂറ്റി എഴുപത്തെട്ട് പേജുകളിൽ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ പേജിലാണ് അവസാനത്തെ ചാപ്റ്റർ. അഞ്ച് പേജുള്ള ചാപ്റ്ററാണത്. ആ ചാപ്റ്ററിന്റെ ടൈറ്റിൽ എന്താണെന്നറിയാവോ? മൂന്ന് തിരഞ്ഞെടുപ്പുകളും പാർട്ടിയും എന്നാണ്. ക്ഷമിക്കണം, മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളും പാർട്ടിയും എന്നാണ്. അതിൻ്റെ ആദ്യത്തെ വരികൾ പ്രേക്ഷകരൊന്ന് കേൾക്കണം. സംസ്ഥാനത്ത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഇത് കുറിക്കുന്നത്. ഏത്? ഈ പുസ്തകം കുറിക്കുന്നത്. വോട്ടെടുപ്പിന് മുമ്പ് ഇത് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ അതും വിവാദമായേക്കാം. ഏതായാലും അത് കഴിഞ്ഞാകും എന്നുള്ളത് കൊണ്ട് തുറന്നു പറയാമല്ലോ. അതായത് ഇ പി ജയരാജൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ആ എഴുതപ്പെട്ട ഭാഗത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് ഇത് വിവാദമാകും, പക്ഷേ അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ. അപ്പം ജയരാജൻ പ്രതീക്ഷിച്ചിട്ടില്ല തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഡി സി ബുക്സ് ഈ വിവരം പുറത്തേക്ക് വിടുമെന്ന്. നോക്കൂ, പ്രസാധകരെപ്പോഴും വലിയ വിപണന തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നവരാണെന്നേ. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഒരു മൂന്നാഴ്ച മുമ്പാണല്ലോ പി ജയരാജന്റെ പുസ്തകം പ്രകാശനം ചെയ്തത്. പ്രകാശനം ചെയ്ത് ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം അത് വാങ്ങിക്കാൻ പോയ ആളുകൾക്ക് കിട്ടിയത് രണ്ടാം പതിപ്പ് കോപ്പിയാണ്. നമുക്കൊക്കെ അറിയാമല്ലോ, രണ്ടാം പതിപ്പിലേക്ക് വളരെ പെട്ടെന്നൊരു രാത്രിക്ക് രാത്രി അത് വിറ്റുപോവുകയും അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ അത് പ്രിന്റ് ചെയ്തിറക്കുകയും എന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. രണ്ടാം പതിപ്പാണ് അടുത്ത ദിവസം പോയി വാങ്ങിക്കാൻ വാങ്ങിക്കുമ്പോൾ ആളുകൾക്ക് കിട്ടിയത്. അപ്പം ഇതൊക്കെ വലിയ വാണിജ്യ തന്ത്രമാണ്. ആ വാണിജ്യതന്ത്രം ഡി സി ബുക്സ് ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വിവാദമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷമായിരുന്നെങ്കിൽ ഇതൊന്നും തന്നെ വിവാദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു വിചാരിക്കുന്നില്ല. അതിന് സാധ്യതയില്ല. ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിരിക്കുന്ന പിന്നെ വിമർശനം എന്താണ്? അവസരവാദ രാഷ്ട്രീയത്തിന് നമ്മൾ അനുവാദം കൊടുക്കരുത്, അതിൻ്റെ ദുരന്ത ഫലം അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പിന്നെ ഇ പി ജയരാജൻ ഒരു പഴയ അനുഭവം, ഒരു റീസെൻ്റായ അനുഭവം എടുത്തു കാണിക്കുന്നുണ്ട് ഈ അധ്യായത്തിൽ. പഴയ അനുഭവം എന്താണ്? ഉദുമയിൽ കുഞ്ഞിരാമൻ നമ്പ്യാരെ കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന് പറയുന്ന എം എൽ എയെ കണ്ട മറുകണ്ഠം ചാടിയപ്പോൾ നമ്മൾ നിലനിർത്തി വിജയിപ്പിച്ചു. വിജയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹം വീണ്ടും മറുകണ്ഠം ചാടി കോൺഗ്രസിലേക്ക് പോയി. ഇങ്ങനൊരു ദുരനുഭവം മുമ്പ് സി പി എം നേരിട്ടിട്ടുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഇ പി ജയരാജൻ അവസാനം പറയുന്ന ഉദാഹരണം എന്താണ്? പി വി അൻവറിൻ്റെതാണ്. പി വി അൻവറിനെ സ്വതന്ത്ര ചുമതല സ്വതന്ത്ര എം എൽ എ ആക്കി മത്സരിപ്പിച്ചു. നമ്മളിപ്പോൾ ഇത് അതിന് വില കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പാർട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ യഥാർത്ഥത്തിൽ തള്ളിക്കളയുകയാണ് ഇ പി ജയരാജൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ജയരാജൻ പോലും പ്രതീക്ഷിക്കാതെ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ചേലക്കര തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം ഡി സി ബുക്സ് ഈ പ്രധാനപ്പെട്ട ഭാഗം പുറത്തേക്ക് വിടുന്നു. ആ പുറത്തേക്ക് വിടുന്നതിൽ ഇ പി ജയരാജൻ പ്രതിസന്ധിയിലാകുന്നു. അതുകൊണ്ടാണ് ഇ പി ജയരാജൻ ഞാൻ പറയാത്ത കാര്യങ്ങളെല്ലാം ആ പുസ്തകത്തിൽ എഴുതി ചേർത്തിരിക്കുന്നു എന്ന് പറയുന്നത്. ഞാനത് വിചാരി വിശ്വസിക്കുന്നതേയില്ല. കാരണം ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ്, ഇ പി ജയരാജൻ ഒരു ചെറിയ ആളല്ല കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കയറി വേറൊരാൾക്ക് എന്തെങ്കിലും എഴുതി അങ്ങ് പിന്നെ പ്രസിദ്ധീകരിക്കാൻ കഴിയില്ല. ഡി സി ബുക്സ് കേരളത്തിലൊരു ചെറിയ പ്രസാധക സംരംഭകരുമല്ല, അവരും ഇക്കാര്യത്തിലൊക്കെ സുതാര്യത പാലിക്കുന്നവരാണ്. അതുകൊണ്ടാണ് അവർ അമ്പത് വർഷമായിട്ട് നിലനിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ ഈ പറയുന്ന വാദമുഖങ്ങൾ നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ തന്നെ ആശങ്ക ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്, പ്രേക്ഷകരുടെ അറിവിലേക്ക് വായിച്ചത്. അത് ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് എങ്കിൽ ജയരാജൻ തള്ളി പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറ്റൊരു പ്രശ്നത്തിനകത്തും ജയരാജൻ ഇക്കാര്യത്തിലൊന്നും എന്തെങ്കിലും ഒരു വിയോജിപ്പ് പ്രകടിപ്പിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം എന്താ അറിയോ, ജയരാജൻ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിമർശനങ്ങളെല്ലാം വരുന്നത് കോമ്രേഡ്ഷിപ്പ് തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞ മറ്റൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിനകത്താണ് പ്രധാനപ്പെട്ട പാർട്ടി വിമർശനങ്ങൾ വരുന്നത്. ആ പാർട്ടി വിമർശനങ്ങളിനകത്ത് ഏറ്റവും പ്രധാനമായും അദ്ദേഹം ഉന്നയിക്കുന്നൊരു കാര്യമുണ്ട്. പ്രാദേശികമായി ചില സ്ഥലങ്ങളിലെങ്കിലും നേതാക്കളും പ്രവർത്തകരും പഴയതുപോലെ ജനങ്ങളെ വേണ്ട രൂപത്തിൽ കേൾക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. ഈ പ്രശ്നമാണ് സംഘടനയുടെ വീഴ്ചയ്ക്ക് കാരണം, പലപ്പോഴും തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണമെന്ന് ജയരാജൻ പറയുന്നു. ഇത് ജയരാജനല്ലെന്നേ ആദ്യം പറഞ്ഞത്. ജയരാജന് മുമ്പ് ജൂലൈ നാലാം തീയതി തോമസ് ഐസക് എന്ന് പറയുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം പത്തനംതിട്ടയിൽ മത്സരിച്ച് തോറ്റ ശേഷം എഴുതിയ Facebook ഇനകത്ത് പറയുന്നു, ജനങ്ങളും പാർട്ടിയുമായുള്ള ബന്ധം നഷ്ടമായിരിക്കുന്നു, ഇതിന് ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സംഘടനയുടെ വീഴ്ചയാണ്, നേതാക്കളുടെയും പ്രവർത്തകരുടെയും ധാർഷ്ട്യം ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റി. അത്രയും രൂക്ഷമായിട്ട് യഥാർത്ഥത്തിൽ ജയരാജൻ ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. ധാർഷ്ട്യം, അരഗൻസ് എന്ന വാക്ക് തന്നെ അദ്ദേഹം ഉദ്ദേശിച്ച് ഉന്നയിച്ചിട്ടുണ്ട്. തോമസ് ഐസക്കിന് എങ്ങനെയാണ് അത് പറയാൻ കഴിഞ്ഞത്? സീതാറാം യെച്ചൂരി ഇത് തന്നെ പറഞ്ഞു. സീതാറാം യെച്ചൂരി എന്താ പറഞ്ഞത്? Party leaders and activist are losing touch with the people. ജനങ്ങളുമായുള്ള ബന്ധം പാർട്ടിക്ക് നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞത് അന്ന് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അന്തരിച്ച സീതാറാം യെച്ചൂരിയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും തന്നെ ജയരാജൻ ആദ്യമായിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങളല്ല. ഇനി വേറെ കാര്യമുണ്ട്. എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയുമായിട്ട് ബന്ധപ്പെട്ട് വിമർശനം ജയരാജൻ ഉന്നയിച്ചിട്ടുണ്ട്. ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ യുവജന വിദ്യാർത്ഥികൾക്കിടയിൽ പിന്നെ വളർന്നു വന്ന പ്രസ്ഥാനമാണെന്ന് പറയുന്ന ഇ പി ജയരാജൻ പറയുന്നു, എണ്ണമറ്റ പോരാട്ടങ്ങളിലൂടെയാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ ആധിപത്യം സ്ഥാപിച്ചത്. എന്നാൽ ചില പുഴുക്കുത്തുക്കൾ കടന്നുകൂടുമ്പോൾ ആ വിശ്വാസ്യത നഷ്ടമാകുന്നു. ഇത് പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണമടക്കം ഉന്നയിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഇത് പറയുന്നതും ആദ്യമായിട്ട് ഇ പി ജയരാജനല്ല. ജയരാജന് മുമ്പ് എം വി ഗോവിന്ദൻ ഇത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പല്ലിന് പല്ല് എന്നതായിരിക്കരുത്, എസ് എഫ് ഐയുടെ നിലപാട്. അങ്ങനെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അവർ അത് തിരുത്താൻ തയ്യാറാകണം. ഇത് പറഞ്ഞിരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി വളരെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇ പി ജയരാജൻ പുതുതായിട്ട് പറയുന്നൊരു വിമർശനമല്ല. ഇനി പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിമർശനങ്ങൾ ഇ പി ജയരാജൻ്റെതായിട്ട് വന്നിട്ടുണ്ട്. അത് വളരെ പ്രധാനമാണ്. ഒന്ന്, മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. നമുക്കറിയാലോ, വി ജോയി മത്സരിച്ചു, അതേപോലെ തന്നെ എം വി ജയരാജൻ മത്സരിച്ചു, കാസർഗോഡ് ബാലകൃഷ്ണൻ മത്സരിച്ചു. എന്തിനാണ് അവരെ മത്സരിപ്പിച്ചത്? അവർ ജില്ലയുടെ മത്സര രംഗത്ത് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കേണ്ടതും അതേ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ മത്സര രംഗത്തിറക്കുന്നത് ശരിയാണോ എന്ന് പാർട്ടി ചിന്തിക്കണം. ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിമർശനമായിട്ട് പിന്നെ ജയരാജൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില മണ്ഡലങ്ങളിലെങ്കിലും സ്വാധീനം ചെലുത്താൻ കഴിയാത്ത ബഹുജന സംഘടനാ നേതാക്കളെ നിലനിർത്തി. ഇളമരം കരീമിനെയാണ് ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് കോഴിക്കോട്. പത്തനംതിട്ടയിൽ ഐസക്കിന്റെ കാര്യം പറയുന്നു. അതേപോലെ തന്നെ പാലക്കാട് വിജയരാഘവന്റെ കാര്യം പറയുന്നു. ഈ സ്ഥാനാർത്ഥിത്വങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കണം. ഇതൊക്കെ ജയരാജൻ മുന്നോട്ട് വയ്ക്കുന്ന വിമർശനങ്ങളാണ്. സിറ്റിംഗ് എം എൽ എമാരെ മത്സരിപ്പിച്ചു, അത് ശരിയാണോ? പാർട്ടിക്ക് വേണ്ട നല്ല നേതാക്കൾ ഉണ്ടായിരുന്നില്ലേ? അതിപ്പോൾ ശൈലജയും മുകേഷുമാണ് മത്സരിച്ചത്, അവരുടെ കാര്യമാണ് ജയരാജൻ വിമർശനമായിട്ട് ഉന്നയിക്കുന്നത്. ഈ വിമർശനങ്ങൾ വളരെ ശരിയായിട്ട് ഉന്നയിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹം അവസാനിപ്പിക്കുമ്പോൾ ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടൊരു വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഒന്നാം പിണറായി മന്ത്രിസഭയെക്കുറിച്ചും മന്ത്രിമാരെക്കുറിച്ചും ജനങ്ങൾക്കിടയിൽ മികച്ച അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. ആ അഭിപ്രായം നിലനിർത്താനായില്ല എന്ന് മാത്രമല്ല, താരതമ്യേന ദുർബലരാണ് എന്ന തോന്നലും ജനങ്ങൾക്കിടയിൽ വളർന്നു വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതും ജയരാജനല്ല ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ വന്നപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഇതേ വിമർശനം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാവുകയും അത് കോടിയേരി ബാലകൃഷ്ണൻ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. മന്ത്രിമാർ ഓഫീസിലും ഓൺലൈനിലും മാത്രം കേന്ദ്രീകരിച്ചാൽ പോരാ, ജനങ്ങളിലേക്ക് ഇറങ്ങണം, ജനങ്ങളിലേക്ക് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കണം. മന്ത്രിമാരിൽ പലരും ഫോൺ പോലും എടുക്കുന്നില്ല തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾ വന്ന സാഹചര്യത്തിലാണ് ആ വിമർശനങ്ങൾ ശരിയായിരുന്നു, അത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതിൽ തെറ്റുതിരുത്തൽ ഉണ്ടാകും എന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്, ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ ഈ വിമർശനങ്ങളൊക്കെ നിശ്ചയമായും നേരത്തെ തന്നെ പാർട്ടിക്കുള്ളിലുണ്ട്. ഇതിന് ഇത് ആദ്യമായി പറയുന്ന ആളുമല്ല ഇ പി ജയരാജൻ. ജയരാജൻ പെട്ടത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കുമ്പോൾ പി സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ പറയുന്നത് ഈ വിവാദത്തിൽ പാർട്ടി പെട്ടു എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത്, പി സരിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല ആയുധമല്ലേ ഇപ്പോൾ കോൺഗ്രസിന് കൈ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ഇ പി ജയരാജനെ പോലെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ പറഞ്ഞിരിക്കുന്നു അവസരവാദ രാഷ്ട്രീയമാണ് ഈ പി സരിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന്. നാളെ മുതൽ അവിടെ പ്രചരണത്തിൽ, ഇന്ന് തന്നെ തുടങ്ങിയതാണ് ഞാൻ വിചാരിക്കുന്നത്, ഇന്ന് തന്നെ അവർ പ്രചരണവുമായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. നാളെ ഇപ്പോൾ ഇ പി ജയരാജൻ പോയി ഇതെല്ലാം തള്ളി പറയുമായിരിക്കും. പക്ഷേ ഈ പറയുന്ന ഡാമേജ് is done എന്നൊരു പ്രയോഗമുണ്ടല്ലോ, ആ ഡാമേജ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിന് പാർട്ടി അവിടെ വില കൊടുക്കേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഏതായാലും ജയരാജൻ ഈ പുസ്തകത്തെ തള്ളുമ്പോൾ പോലും ആ തള്ളിയ കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. കാരണം ഈ പറയുന്ന ജയരാജൻ്റെ പുസ്തകത്തിൽ ജയരാജൻ തന്നെ പറഞ്ഞ കണക്ക് ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇത് പുറത്തു വരിക, അതുകൊണ്ട് അപ്പോഴല്ലേ ഈ വിവാദം ഉണ്ടാകൂ എന്നാണ് ഈ പുസ്തകത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന പി ഡി എഫുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ആ പുസ്തകം ഡി സി ബുക്സ് ഇപ്പോൾ പുറത്തിറക്കുന്നത് ഒരു വിപണന തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ആ പ്രസ്ഥാനത്തെ സ്വയം ഇല്ലായ്മ ചെയ്യും വിധത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു രാഷ്ട്രീയക്കാരനെ ഒറ്റുകൊടുത്തുകൊണ്ട് ആ സംരംഭകർ അങ്ങനെ ഒരു നടപടി എടുക്കുമെന്ന് ഞാൻ ഇക്കാര്യത്തിൽ വിശ്വസിക്കുന്നില്ല. ഇതാണ് എൻ്റെ ആദ്യത്തെ അഭിപ്രായം.
ഒരിടവേളയ്ക്ക് ശേഷം.
Meet the editors.